നമ്മുടെ പട്ടാളത്തെ, ഇന്ത്യൻ മിലിറ്ററിയിലെ ഓരോ അംഗങ്ങളെയും നമ്മൾ എത്ര കണ്ട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് അവർക്ക് അർഹമായ ഒരു പരിഗണനയോ ബഹുമാനമോ നമ്മളൊന്നും കൊടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് വർഷം മുമ്പൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമാണ്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇന്ത്യൻ മിലിറ്ററിയിലെ ഓരോ അംഗങ്ങളെയും നമ്മുടെ എല്ലാവരും നെഞ്ചിലാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർ മഞ്ഞും മഴയും തണുപ്പും ഒക്കെ കൊണ്ട് കാവൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളും നമ്മുടെ കുടുംബവും കുട്ടികളും സ്വസ്ഥവും സമാധാനമായിട്ട് ഉറങ്ങുന്നത്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പോലും നമ്മളതൊക്കെ കണ്ടതാണ്. കേരളത്തിൽ പ്രളയവും ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പം ഓടിയെത്തി അവർ നമ്മളെ എത്ര കണ്ട് സഹായിച്ചു എന്ന് നമ്മൾ അഭിമാനത്തോടെ കണ്ടതാണ്. അങ്ങനെ എവിടെയോ നടന്ന ഒരു രക്ഷാപ്രവർത്തനം എന്നുള്ളൊരു കാഴ്ച നമ്മളീ കാണുന്നത്. ഹെലികോപ്റ്ററിൽ നിന്ന് ഒരു കൈക്കുഞ്ഞുമായി ഇറങ്ങുന്ന യുവതിയുടെ വസ്ത്രം ശക്തമായ കാറ്റിൽ പാറിപ്പോയപ്പോൾ അത് നേരെ പിടിച്ചിരുന്ന ഒരു ഓഫീസർ, ആ മനുഷ്യൻ എത്ര കണ്ട് കെയർ ചെയ്യുന്നു എന്നുള്ളൊരു തെളിവല്ലേ ഇത്. നിസ്സാരമായൊരു കാഴ്ചയായിരിക്കാം, പക്ഷേ അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു സഹോദരിയോടുള്ള കരുതലാണ് ആ പട്ടാളക്കാരൻ്റെ ഈ പ്രവൃത്തിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പേരറിയാത്ത ആ ഓഫീസർക്ക് ബിഗ് സല്യൂട്ട്.